അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിൽ തന്നെ മനോഹരമായ ഒരു പ്രദേശത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലക്ഷദ്വീപിലാണ്. അപ്പോൾ ലക്ഷദ്വീപിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം വേണ്ട നമുക്കൊരു നിലവിലൊരു പോലീസ് കേസും ഇല്ല എന്നുള്ള PCC clearance certificate ആണ്. എന്നിട്ട് നമുക്ക് ലക്ഷദ്വീപിൻ്റെ ഇ പെർമിറ്റിന് അപേക്ഷിക്കാം. പിന്നെ നമുക്കിവിടെ സ്പോൺസറോ അല്ലെങ്കിൽ പാക്കേജും കാര്യങ്ങളും എടുത്തിട്ട് വരുന്നതായിരിക്കും കൂടുതൽ ഉത്തമം.
അങ്ങനെ ഞാൻ പാലക്കാട് നിന്ന് അങ്കമാലി വരെ KSRTC ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ എത്തിയപ്പോൾ ബ്രേക്കും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ അങ്കമാലിയിൽ നിന്ന് ഞങ്ങളൊരു ഊബർ പിടിച്ചിട്ടാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ചെല്ലുന്നത്. ആദ്യമായിട്ടാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് വിമാനം കയറുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് തവണ ഒരുപാട് പേര് കൊണ്ടാക്കാനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കൈപ്പറ്റിയിട്ട് ചെക്കിങ്ങിന് വേണ്ടി അകത്തേക്ക് കയറിട്ടോ. ഭയങ്കര ചെക്കിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചെക്കിംഗ് ആണ്. നമ്മളെ ബെൽറ്റ് പോലും ചെക്ക് ചെയ്യുന്നൊരു വമ്പൻ സിസ്റ്റമാണ്. അപ്പോൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മൾ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തു. വേറെയും ഒരുപാട് ഫ്ലൈറ്റുകളുണ്ട്. ഇൻഡിഗോ, എയർ ഇന്ത്യ പോലത്തെ പടുകൂറ്റൻ വിമാനങ്ങളും അവിടെയുണ്ട്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ അടുത്തുനിന്ന് ഫ്ലൈറ്റ് കാണുന്നത് തന്നെ. ഒരുപാട് ആളുകൾ നമ്മളെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഫ്ലൈറ്റിലേക്കുള്ള ബസ് എത്തി. അപ്പോൾ നമ്മുടെ മെയിൻ പെട്ടി അവർ വാങ്ങി വെക്കും. ഹാൻഡ് ബാഗ് മാത്രമാണ് നമുക്ക് കയ്യിൽ പിടിക്കാനുള്ള റൈറ്റ് ഉള്ളൂ കേട്ടോ. അങ്ങനെ ലക്ഷദ്വീപിലേക്ക് പറന്നുയർന്ന് അതാ കാണുന്ന ഐലൻഡാണ് അഗത്തി ഐലൻഡ്. അവിടെ മാത്രമാണ് നമുക്ക് എയർപോർട്ടുള്ളൂ. ലക്ഷദ്വീപിൽ എയർപോർട്ടുള്ള ഒരേ ഒരു ഐലൻഡാണ് അഗത്തി ഐലൻഡ്. അപ്പോൾ താഴെ നോക്കുമ്പോൾ മൊത്തം കടലാണ് കേട്ടോ. ഏകദേശം 36 ദ്വീപുകളാണ് ലക്ഷദ്വീപിലുള്ളത്. അതിൽ തന്നെ 10 ദ്വീപിലാണ് ജനവാസമുള്ളത്. ബാക്കി 26 എണ്ണം കാലിയാണ്. മനുഷ്യന്മാരില്ലാത്ത ദ്വീപുകളാണ് ബാക്കി 26 എണ്ണം. അങ്ങനെ ലാൻഡിങ്ങിൻ്റെ സമയത്ത് ആ കാഴ്ച എന്ന് പറയുന്നത് കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് നേരം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും കടലാണ്, അപ്പുറത്തും ഇപ്പുറത്തും കടലാണ്. കടലിൻ്റെ നടുക്കാണ് അഗത്തി എയർപോർട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ റൺവേ ഒക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ദൂരത്തിലാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ബാക്കി 9 കിലോമീറ്ററാണ് കര വരുന്നത്. അങ്ങനെ ഞങ്ങൾ വിമാനം ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു SP-യുടെ സ്വീകരണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ആ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഭയങ്കര രസമാണ്, അവിടുത്തെ വെള്ളം കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാറെത്തി. ഇതെല്ലാം പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ ഡ്രൈവർ എന്നോട് ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ റോഡൊക്കെ ചെറിയ റോഡാണ്. നമ്മളെ നാട്ടിലെ വാർഡുകളിലുള്ള റോഡുകൾ അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ചെറിയ സൗകര്യമുള്ള റോഡുകളാണ്. ഞങ്ങൾ റൂമിലെത്തി. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് പൊറോട്ടയാണ് കഴിച്ചത്.
പൊറോട്ടയ്ക്ക് നല്ല കിടിലൻ കറി തന്നെയായിരുന്നു. അടുത്ത് ടർഫുണ്ട് കേട്ടോ, കളിക്കാൻ പറ്റിയ ടർഫുണ്ട്. അതിൻ്റെ തൊട്ട് ബീച്ചാണ്. മനോഹരമായ വെള്ളമാണ്. വെള്ളത്തിൻ്റെ കളറെന്ന് പറയുമ്പോൾ പച്ചയും നീലടങ്ങിയ വെള്ളമാണ്. പിന്നീട് അവിടുന്ന് ഞങ്ങൾ അടുത്ത ഐലൻഡിലേക്കാണ് പോകുന്നത്. ഗ്ലാസ് ബോട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് ബോട്ടിലൂടെ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ബോട്ടിൻ്റെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ആമയും അതുപോലെ തന്നെ ഒരുപാട് മീനുകളും സീ കുക്കുംബർ, അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള ജീവവസ്തുക്കൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ മനുഷ്യവാസമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഐലൻഡാണ് കൽപ്പട്ടി ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചകളാണ്. ഒരുപാട് പേര് ഞങ്ങളുടെ കൂടെ തന്നെ ആ ഐലൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുറ്റി വളഞ്ഞാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾ ചെരുപ്പൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ചിട്ടും മരത്തിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം തെളിഞ്ഞ വെള്ളമാണ്. വെള്ളത്തിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മുമ്പ് വിമാനത്താവളം ഈ ഐലൻഡ് വരെ നീട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആമകളുടെ വാസം ഒരുപാടുള്ളത് കൊണ്ട് ആ ഒരു പദ്ധതി ഉപേക്ഷിച്ചു കേട്ടോ. അത് ഞങ്ങൾ തിരിച്ചു പോയി എയർപോർട്ടിൻ്റെ അടുത്ത് നല്ലൊരു ചായക്കടയിലെത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മീനിൻ്റെ സമൂസയാണ്. ഇതിനു മുമ്പ് ചിക്കൻ സമൂസ, വെജ് സമൂസയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മീനിൻ്റെ സമൂസ കഴിക്കുന്നത്. ഭയങ്കര ചൂടായിരുന്നു, ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ റൂം ഇവിടുന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടാം ദിവസമായി ഞങ്ങൾ അടുത്ത വാട്ടർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ സ്കൂബ ഡൈവിംഗ് ആണ് അടുത്തത്. സ്കൂബ ഡൈവിങ് സാധാരണ ഇപ്പുറത്തെ സൈഡിലാണ് നടത്താറ്. പക്ഷേ ഇപ്പോൾ ഓഫ് സീസണും കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് ഇപ്പുറത്തെ സൈഡിലാണ് സ്കൂബ ഡൈവിങ് ചെയ്യുന്നത്. വേറെയും ഒരുപാട് ആളുകളുണ്ട് കേട്ടോ സ്കൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ആ കാഴ്ച എന്ന് പറയുന്നത് തന്നെ. ആ നടുക്ക് കാണുന്ന പൈപ്പിലൂടെയാണ് കടലിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആ വെള്ളം ശുദ്ധീകരിച്ചിട്ടാണ് ഈ ദ്വീപിലെ ആളുകൾ കുടിവെള്ളം യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരുന്നത് ആലുവയിലുള്ള സൽമാൻ എന്ന് പറഞ്ഞ പയ്യനാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ സ്കൂബ ഡൈവിങ് ചെയ്തു. ഒരാൾക്ക് 3500 രൂപയാണ് സ്കൂബ ഡൈവിങ്ങിന് വരുന്നത് കേട്ടോ.
ഞങ്ങൾ സ്കൂബ ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അടുത്ത ആക്ടിവിറ്റിക്ക് വേണ്ടി നമ്മൾ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. എല്ലാം പാക്കേജിലുണ്ട്, വണ്ടിയൊക്കെ നമുക്ക് പാക്കേജിലുണ്ട്. ഒരുപാട് തെങ്ങുകളുണ്ട്. ഇപ്പോഴും നമ്മളെ നാട്ടിലില്ലാത്ത ഒരു കാഴ്ചയാണിത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. സീറ്റ് ബെൽറ്റൊന്നും ഇടാതെയാണ് യാത്ര. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഫുഡ് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കനൊക്കെ നല്ല സ്ലൈസ് ചെയ്ത് നല്ല സൂപ്പർ ബിരിയാണി, പോരാത്തതിന് മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയാക്കിങ്ങിലേക്ക് പോയിട്ടോ. കയാക്കിങ് ചെയ്യുമ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുവിധം ചെയ്തു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പൈപ്പ്. ഇതിന്ന് വെള്ളം എടുത്തിട്ടാണ് ഇവർ ശുദ്ധീകരിച്ചിട്ട് കുടിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വേസ്റ്റ് മാനേജ്മെൻ്റ് ആണ്. നമ്മുടെ നാട്ടിൽ പോലെയല്ല, ഭയങ്കര വൃത്തിയാണ് അവിടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൈക്കിൾ റെൻറ്റിനെടുത്തു. നമുക്ക് ഒരു ദിവസത്തേക്ക് സൈക്കിൾ റെൻറ്റിനെടുത്തു. അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് ചെറിയ മിടുക്കന്മാരെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. അങ്ങനെ അവരുടെ പേരൊക്കെ ചോദിച്ചിട്ട് അവരുടെ കൂടെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോവാണ്. നല്ല നല്ല വെറൈറ്റി പേരുകളാണ് അവരുടെ. അവരുടെ ഭാഷ കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഫുട്ബോളൊക്കെ കളിച്ച് ഞാൻ അവിടുത്തെ സ്ട്രീറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. കടകൾ ഒരുപാടുണ്ടെങ്കിലും പകുതിയോളം കടകൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. വെള്ളം കുടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് കടകളൊന്നും ഓപ്പണല്ല. അതുകൊണ്ട് തന്നെ ചില വീടുകളിൽ പോയിട്ടാണ് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിരുന്നത്. അപ്പോൾ അടുത്തുള്ള SBI കണ്ടപ്പോൾ എനിക്ക് കൗതുകമായി. കുറച്ച് ബാങ്കുകൾ മാത്രമാണ് ദ്വീപിലുള്ളൂ. നമ്മളെ നാട്ടിലത്തെ പോലെ സിറ്റിയിലുള്ള വലിയ ബ്രാഞ്ചുകളൊന്നുമല്ല, ചെറിയ ബ്രാഞ്ചാണ് SBI. അങ്ങനെ SBI ഒക്കെ നോക്കി ഞാനിങ്ങനെ സൈക്കിളിൽ മെല്ലെ പതുക്കെ ചവിട്ടുകയാണ് കേട്ടോ. അപ്പോൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ പകർത്തിയത്. അവിടെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് ഇപ്പോഴും സൈക്കിളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ബൈക്കുകളിൽ മാസം 5 ലിറ്റർ വരെ മാക്സിമം പെട്രോൾ കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് അവർ സൈക്കിൾ യൂസ് ചെയ്യുന്നത്. ഇത് അവിടുത്തെ ഒരു CBSE സ്കൂളാണ്. ഫ്രീ ആണ് കേട്ടോ. സ്കൂളൊക്കെ വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആണ്. നമ്മൾ നാട്ടിലത്തെ പോലെ CBSE ആണെങ്കിൽ ഒരുപാട് ഫീസൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളം ശുദ്ധീകരിക്കുന്ന ആ പ്ലാന്റ്. ഒരു പടുകൂറ്റൻ കപ്പൽ ബാക്കിൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ വെള്ളമാണ് അവർ കുടിക്കുന്നത്. ഇത് പ്യൂരിഫൈ ചെയ്തിട്ടാണ് അവർ കുടിക്കുന്നത്. ഇത് ഷിപ്പിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ തിരക്കാണ് കേട്ടോ. ഇതാണ് അഗത്തി ഐലൻഡിലുള്ള ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. നമ്മൾ ലഗൂൺ ബീച്ചിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് അവിടുത്തെ കല്യാണ പാർട്ടി കാണാൻ പറ്റിട്ടോ. കല്യാണമല്ല, കല്യാണം കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ പലതരം ആഹാരങ്ങളും ഭക്ഷണ പാനീയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരോട് സുഖവിവരങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾക്കത് തന്നു വിട്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടത്. അങ്ങനെ വൈകുന്നേരമായി ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് പോയിട്ടോ. ഇതിനു മുമ്പ് കന്യാകുമാരിയിൽ നിന്ന് മാത്രമാണ് സൺസെറ്റ് കണ്ടിട്ടുള്ളത്. ഏകദേശം അതുപോലെ തന്നെ മനോഹരമായ സൺസെറ്റാണ്.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള പ്ലാന്റാണ്, ഓയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റാണ്. അന്ന് രാത്രി ഞങ്ങൾക്ക് ചോറിൻ്റെ കൂടെ തന്നെ അവിടുത്തെ കീലാഞ്ചി എന്ന് പറഞ്ഞൊരു കിടിലൻ ഡിഷാണ് കേട്ടോ ഇത്. നമ്മൾ തേങ്ങാപ്പാലിൽ പഴമൊക്കെ മുറിച്ചിട്ടുള്ളൊരു ഡിഷ്. അങ്ങനെ 3 മനോഹര ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വീണ്ടും അഗത്തി എയർപോർട്ടിലേക്ക് എത്തി. ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത് ഗോവയിലേക്കാണ്. കാരണം നമുക്ക് ഗോവയിലേക്കാണ് ഏറ്റവും ചീപ്പ് റേറ്റിന് ഫ്ലൈറ്റ് ടിക്കറ്റ് ലക്ഷദ്വീപ് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് മലയാളികളുണ്ട് കേട്ടോ. കാരണം അന്ന ദിവസം കൊച്ചിയിലേക്കുള്ള ടിക്കറ്റ് ഭയങ്കര ഫെയർ കൂടുതലായതുകൊണ്ട് അധികം പേരും ഗോവയിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കൊച്ചി എയർപോർട്ടിലുള്ള അത്ര സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കൈപ്പറ്റി കുറച്ച് നേരം ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ, ഫ്ലൈറ്റ് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. എയർപോർട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ എല്ലാവരെയും പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് അവരുടെ ഇൻസ്ട്രക്ഷൻ വന്നു കേട്ടോ. പഴയ പോലെ തന്നെ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ അവർ വാങ്ങി വെച്ചിട്ട് ഗോവ എയർപോർട്ടിൽ വെച്ച് നമുക്ക് തരുള്ളൂ. ഹാൻഡ് ബാഗ് മാത്രമാണ് നമുക്ക് അലൗഡ് ആയിട്ടുള്ളത്. ഭയങ്കര രസമുള്ളൊരു എയർപോർട്ടാണ്. അങ്ങനെ ഏകദേശം ഒരു 9 മണിയോടെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി മനോഹരമായ അഗത്തി ദ്വീപ്, അതായത് ലക്ഷദ്വീപിലെ ഒരേ ഒരു എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന അഗത്തി ദ്വീപിൽ നമ്മൾ വിട പറഞ്ഞ് ഞങ്ങൾ ഏകദേശം ഒരു 10:45 ഗോവയിലെ മനോഹർലാൽ പരീക്കൽ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. പിന്നെ അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ബാഗ് തിരയിലായിരുന്നു കേട്ടോ. അങ്ങനെ ബാഗൊക്കെ കൈപ്പറ്റി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പുറത്ത് പോയപ്പോഴാണ് നമുക്ക് അവിടുന്ന് ഗോവയുടെ തലസ്ഥാനമായ പനാജിയിലേക്ക് ബസ് ഉണ്ടെന്ന് കേട്ടു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ്സിനാണ് പനാജിയിലേക്ക് പോകുന്നത്. പനാജിയിൽ നിന്ന് നമ്മൾ വീണ്ടും റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന മഡ്ഗൗണിലേക്ക് അടുത്ത ബസ്സിൽ പോവുകയാണ് കേട്ടോ. നല്ല രസമാണ് പനാജി പാലം കാണാൻ തന്നെ. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ AC waiting ഹാളിൽ ഒരു 2 മണിക്കൂറും വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ട്രെയിൻ വന്നു കേട്ടോ. അങ്ങനെ 12 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. It's me Anu signing off.